ശ്യാം, നമ്മൾ നിത്യജീവിതത്തിൽ പലപ്പോഴും ഈ ഡയലോഗുകൾ ഉപയോഗിക്കാറുണ്ട്. തമാശയായി എടുത്തുപയോഗിക്കുന്ന ഡയലോഗുകൾ ഷാഫിയുടെ വിവിധ സിനിമകളിൽ നിന്നുള്ളതാണ്. മായാവിയിലേതും അതുപോലെ തന്നെയാണ്. ഓരോ ഘട്ടത്തിലും നമ്മളങ്ങനെ ഉപയോഗിച്ചു പോകുന്നത് നമ്മുടെയൊക്കെ ജീവിതവുമായി വളരെയധികം അടുത്തു നിൽക്കുന്നതാണ്, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കുന്ന ഡയലോഗുകളാണ് ഷാഫി തൻ്റെ സിനിമകളിൽ അത് തമാശയാക്കി മാറ്റുന്നത്. അതാണ് ഷാഫിയെ ഏറ്റവും വേറിട്ടതാക്കുന്നത്. തമാശകൾ സിനിമകളിലെ ഏറ്റവും വേറിട്ട ഒരു സംവിധായകൻ, അതായത് തമാശ സിനിമകളെടുത്ത് വിജയിച്ച സംവിധായകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഷാഫിയെ ഒറ്റ അടി നമുക്ക് വിലയിരുത്താൻ കഴിയും. അതാണ് ഷാഫിയുടെ പ്രത്യേകത തന്നെ. ഇപ്പോൾ തൊമ്മനും മക്കളും ആ സിനിമ എടുക്കുകയാണെങ്കിൽ ആ തൊമ്മനും മക്കളും സിനിമയിൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന കഥാപാത്രം രാജാക്കണ്ണൻ എന്ന കഥാപാത്രമാണ്. ഇപ്പോൾ നമ്മൾ കണ്ട മായാവി ആണെങ്കിൽ മായാവിയിലെ ഈ പറയുന്ന സ്രാങ്കും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ വ്യത്യസ്തമാക്കാൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നായകന്മാരൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഈ പറയുന്ന രീതിയിലുള്ള തമാശകൾ പങ്കുവയ്ക്കുന്ന താരങ്ങളെ നമ്മൾ ഓർത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയുക.
ഹാസ്യതാരങ്ങൾക്ക് പരമാവധി അവസരം കൊടുക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ.
ഇന്ദ്രൻസ് ഇപ്പോൾ നമുക്ക് കാണാം, അവിടെ വരുന്നുണ്ട്, നടന്നു വരുന്നുണ്ട് അദ്ദേഹത്തെ കാണാൻ. ഈ ഷാഫിയുടെ സിനിമകളിൽ അദ്ദേഹം ഷാഫി വർക്ക് ചെയ്ത സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഇന്ദ്രൻസ് നടൻ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്.
നടൻ ഇന്ദ്രൻസ് അന്തിമോപചാരം അർപ്പിക്കാനായി അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തുന്നു. ഷാഫിയുടെ വസതിയിലേക്ക് നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. 9 മണിവരെ ഭൗതികദേഹം സ്വവസതിയിലായിരിക്കും പൊതുദർശനത്തിന് വയ്ക്കുക. തുടർന്ന് 9 മുതൽ 12 വരെ മണപ്പാട്ടിപ്പറമ്പ് കൊച്ചിൻ സഹകരണ ബാങ്ക് ഹാളിലായിരിക്കും പൊതുദർശനം ഉണ്ടാവുക.